നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾ ഒന്നാമതെത്താനുള്ള ഓട്ടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്തുക എന്നതായി മാറിയിട്ടുണ്ട് ഇന്നത്തെ ന്യൂസ് ചാനലുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. എന്തായാലും നമുക്ക് 35-ാമത്തെ ആഴ്ചയിലെ ബാർക്ക് റേറ്റ് നോക്കാം. ആരൊക്കെ വാണു, ആരൊക്കെ വീണു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. 35-ാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിൽ ഒന്നാമത് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. ഏഷ്യാനെറ്റ് ന്യൂസ് 87.49 ശതമാനത്തിൽ നിന്ന് 87.83 ശതമാനത്തിലേക്ക് എന്തായാലും മാറിയിരിക്കുന്നു ഈ ആഴ്ച. അതായത് 0.34 ശതമാനത്തിന്റെ വർധനവാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് സംഭവിച്ചിട്ടുള്ളത്. അത് വലിയൊരു വർധനവ് എന്ന് പറയാൻ കഴിയില്ല. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ചാനൽ നിലയുറച്ചു തന്നെ നിൽക്കുന്നു. റിപ്പോർട്ടർ ചാനലിലെ സംഭവിച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. 72.51 ശതമാനത്തിൽ നിന്ന് 74.73 ശതമാനത്തിലേക്ക് റിപ്പോർട്ടർ ചാനൽ കുതിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം 2.21% വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ടർ ചാനല് ഓണ സമയത്ത് ഒരുക്കിയ മന്ത്രിമാരെയൊക്കെ ഇരുത്തി അരുൺകുമാർ നടത്തിയിട്ടുള്ള ഒരു പരിപാടി, അതുപോലെ തന്നെ തിരുവോണ സമയത്ത് അവർ ചെയ്തിട്ടുള്ള എല്ലാ പരിപാടികൾക്കും കൂടുതൽ വ്യൂവേഴ്സ് വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നതിനോടൊപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഏഷ്യാനെറ്റ് ന്യൂസിന് വലിയൊരു വർധനവ് ഉണ്ടായിട്ടില്ല. അവർ ഒന്നാം സ്ഥാനത്തുണ്ട് എന്ന് പറയുമ്പോഴും വലിയൊരു വർധനവ് ഉണ്ടായിട്ടില്ല. ഒരു ഇടിവാണ് സംഭവിക്കുന്നത് കാണാൻ സാധിക്കുന്നത്. എന്നാൽ മറിച്ച് റിപ്പോർട്ടർ ചാനൽ വലിയൊരു വർധനവ് വരുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം കേസും അത്തരത്തിലുള്ള സംഭവങ്ങളും ഒക്കെ പൊതുവെ റിപ്പോർട്ടർ ചാനലിൽ ഒരുപാട് വ്യൂവേഴ്സിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വ്യൂവേഴ്സ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ വിശ്വാസ്യത റിപ്പോർട്ടർ ചാനലിലേക്ക് വന്നു ചേരുന്നു എന്ന് ഈ ബാർക്ക് റേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ശ്രീകണ്ഠൻ നായരുടെ 24 ന്യൂസാണ്. 64.12-ൽ നിന്ന് 62.48-ലേക്ക് ആണ് ഇത്തവണ മാറിയിരിക്കുന്നത്. അതായത് 1.64-ന്റെ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മൂന്നാം സ്ഥാനത്ത് 24 ചാനൽ എത്തുമ്പോഴും ഇടിവോട് കൂടിയാണ് 24 അവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് പൊതുവെ അതായത് ഓണത്തിന് നടത്തിയ പരിപാടികളും മറ്റുള്ള പരിപാടികളും ഒക്കെ അത്ര സക്സസ് ആയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രവുമല്ല പ്രേക്ഷകർ കാര്യമായി 24 ചാനലിനെ സമീപിക്കുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 24 ഒക്കെ നല്ല രീതിയിൽ തന്നെ മുന്നിൽ നിന്നൊരു ചാനലാണ്. റിപ്പോർട്ടർ ചാനലൊക്കെ കുതിച്ച് മുന്നേറ്റം നടത്തിയതിൽ പിന്നെയാണ് 24 ചാനലൊക്കെ ഇടിയുന്ന സാഹചര്യം ഉണ്ടായത്. നാലാം സ്ഥാനത്ത് മനോരമ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. 33-ൽ നിന്ന് 34.13 എന്തായാലും വർദ്ധിച്ചിരിക്കുന്നു. അതായത് 1.13-ന്റെ വർധനവാണ് നമുക്ക് മനോരമയുടെ വാർത്തയിൽ കാണാൻ സാധിക്കുന്നത്. മനോരമ പുതിയ രൂപത്തിലും ഭാവത്തിലും ഒക്കെ വന്നത് പ്രേക്ഷകർക്ക് ഏറെക്കുറെ ഇഷ്ടപ്പെട്ടു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാതൃഭൂമി അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. 34.90-ൽ നിന്ന് 34.11 മാറിയിട്ടുണ്ട്. അതായത് അങ്ങനെ മാറിയിട്ടുണ്ടെന്ന് പറയുമ്പോഴും 0.79-ന് കുറവ് മാതൃഭൂമിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മാതൃഭൂമിക്ക് ഒരു ഇടിവ് എന്ന് പറയാതെ വയ്യ. ആറാം സ്ഥാനത്തുള്ളത് ന്യൂസ് മലയാളം 24x7 ആണ്. കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റമൊക്കെ നടത്തിയ ഒരു ചാനലായിരുന്നു. പക്ഷെ അത് ആറാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. അതായത് 8.87-ൽ നിന്ന് 32.70-ലേക്ക് വീണിരിക്കുന്നു. അതായത് 6.17-ന്റെ ശതമാനത്തിന്റെ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. News Malayalam 24x7, news Malayalam 24x7 നല്ല ക്വാളിറ്റി ഉള്ള ഒരു ചാനലാണ്. അവർക്ക് ഒരുപാട് പുതിയ വാർത്തകളൊക്കെ ബ്രേക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ ബാർക്ക് റേറ്റിംഗിന്റെ സമയത്ത് അവർ വലിയൊരു കുതിച്ചുചാട്ടം നടത്തിയൊരു ചാനലാണ്. നാലാം സ്ഥാനത്തേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞ കഥകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ഒരു വലിയ ഇടിവ് എന്ന് പറയാതെ വയ്യ. ജനം ചാനല് 17.74-ൽ നിന്ന് 19.49-ലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്തുള്ളത് കൈരളിയാണ്. 17.45-ൽ നിന്ന് 17.24-ലേക്കാണ് കൈരളി പോയിരിക്കുന്നത്. ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് 80 ആണുള്ളത്. 10.55 ആണ് അവരുടെ ഈ തവണത്തെ റേറ്റിംഗ്. പത്താം സ്ഥാനത്തുള്ളത് മീഡിയ വൺ ആണ്. 7.31 ആണ് മീഡിയ വണ്ണിന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് റേറ്റിംഗ് ഒക്കെ പൊതുവെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നു. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ഉണ്ടെങ്കിൽ പോലും റിപ്പോർട്ടർ ചാനൽ എന്ന് പറയാതെ വയ്യ. തിരുവോണ സമയത്തെ പരിപാടികൾ, അതുപോലെ തന്നെ നിരവധി ഇന്റർവ്യൂകൾ, അതുപോലെ പുതിയ എക്സ്ക്ലൂസീവ് ന്യൂസുകൾ, ഇതുകൊണ്ടൊക്കെ തന്നെ നിറഞ്ഞു നിന്ന ഒരു ആഴ്ചയായിരുന്നു കടന്നുപോയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം തന്നെയാണ് വാർത്താ വിഷയങ്ങളിൽ നിറഞ്ഞു നിന്നത്. മാത്രവുമല്ല, പോലീസ് സ്റ്റേഷനുകളിൽ നടന്നിട്ടുള്ള മർദ്ദനവും ഇതൊക്കെ വലിയ തോതിൽ തന്നെ ജനങ്ങളെ മീഡിയയുടെ മുമ്പിൽ, മീഡിയ ചാനലുകളുടെ മുമ്പിൽ പിടിച്ചു നിർത്തിയ ഒരു വാരം കൂടിയാണ് കടന്നുപോയത്. അങ്ങനെ കടന്നു പോകുമ്പോൾ പൊതുവെ അത് ഏഷ്യാനെറ്റിനും റിപ്പോർട്ടർ ചാനലിനും വലിയ നേട്ടമുണ്ടാകുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ 24 ചാനലിന് മൂന്നാം സ്ഥാനത്ത് നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഇടിവ് അവർക്ക് സംഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ ചാനൽ യുദ്ധങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല രീതിയിലുള്ള പുതിയ നൂതന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പല രീതിയിലുള്ള അവതരണ ശൈലികളിലൂടെയൊക്കെ ഒന്നാമതെത്താനുള്ള പല നീക്കങ്ങൾ പല ചാനലുകളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനലുകൾ ഒരു വലിയ രീതിയിൽ തന്നെ ഉള്ള മുന്നേറ്റം നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരിയ മുന്നേറ്റങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ഇപ്പൊ മനോരമയൊക്കെ നടത്തിയിട്ടുള്ള ആ ഒരു രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഒരുപാട് വ്യത്യാസം വരുത്തി ഇപ്പോൾ വന്നിട്ടുള്ളത് ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് മനോരമയൊക്കെ വലിയൊരു മുന്നേറ്റം നടത്തിയിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. ഇനി ഈ വാരത്തിൽ നിരവധി വ്യാജ വാർത്തകൾ കൂടി വന്ന ഒരു വാരമായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വ്യാജ വാർത്ത കൊടുക്കുന്ന കാര്യത്തിൽ ആരും ഒട്ടും പിന്നിലല്ല എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്. ഈ ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താനുള്ള ഓട്ടത്തിനിടയിൽ സംഭവിക്കുന്നതാണ് പല വ്യാജ വാർത്തകളും. എന്നാൽ ചില മാധ്യമങ്ങളൊക്കെ തങ്ങൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ തങ്ങൾ കൊടുക്കുന്ന പല വ്യാജ വാർത്തകളും ഒക്കെ തിരുത്തുമെങ്കിലും ഒട്ടുമിക്ക മാധ്യമങ്ങളും അത് ചെയ്യാറില്ല. പക്ഷെ പൊതുവെ ഒന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വലതുപക്ഷ മാധ്യമങ്ങൾക്ക് വലിയ ഇടിവ് സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇടത് മാധ്യമങ്ങൾക്ക് കുറച്ചുകൂടി സ്വീകാര്യത ലഭ്യമാകുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നിഷ്പക്ഷമായി നിൽക്കുന്ന ചാനലുകൾക്ക് പൊതുവെ ജനങ്ങൾ വലിയ പിന്തുണ കൊടുക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ബാർക്ക് റേറ്റിൽ വലിയ രീതിയിൽ തന്നെ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസുകാർ നടത്തിയിട്ടുള്ള പല നീക്കങ്ങളുമൊക്കെ റിപ്പോർട്ടറിന് വലിയ ഗുണമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള സംഭവം, ആ ചാനൽ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസുകാർ രംഗത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കൂടുതൽ ആളുകൾ ആ ചാനൽ കാണാൻ തുടങ്ങിയത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണാൻ സാധിക്കുന്നത്. കൈരളി പോലുള്ള ചാനലുകളൊക്കെ കുറച്ചുകൂടി ഭംഗിയാക്കി നൂതന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി ഒന്ന് ഇറക്കിയാൽ പൊതുവെ കൈരളി പോലുള്ള ചാനലുകൾക്കൊക്കെ വലിയ ഒരു നേട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സമയത്ത് കൈരളി പോലൊരു ചാനൽ കുറച്ചുകൂടി നവീകരിച്ച് കുറച്ചുകൂടി ഭംഗിയാക്കി ഒരു റിപ്പോർട്ടർ ചാനലിന്റെ ഒക്കെ ഒരു മോഡൽ അല്ലെങ്കിൽ 24 ചാനലിന്റെ ഒക്കെ ഒരു മോഡൽ ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് ആ ചാനൽ കാണാനൊക്കെ ഒരു താല്പര്യം കൂടും എന്നുള്ളത് ഒരു എൻ്റെ ഒരു ആശയം മാത്രമാണ്. എൻ്റെ അത്തരത്തിലുള്ള ഒരു അങ്ങനെ ഒരു കാര്യം നടന്നാൽ നല്ലത് എന്ന ഒരു എൻ്റെ ഒരു താല്പര്യം ഞാൻ മുന്നോട്ട് വെക്കുകയാണ്. മാത്രവുമല്ല, 36-ാമത്തെ ആഴ്ചയിൽ ആരൊക്കെ ഒന്നാമതാകും, ആര് വാഴും, ആര് വീഴുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്താനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതുകൊണ്ട് എല്ലാ വാർത്തകളും സത്യമാണെന്ന് ആരും കണ്ണടച്ച് വിശ്വസിക്കരുത്. സത്യമല്ലാത്ത വാർത്തകൾ, വ്യാജ വാർത്തകൾ, ആ വാർത്തകൾക്കുള്ളിലെ സത്യം തുറന്നു കാട്ടാൻ ഞങ്ങളെപ്പോലുള്ള ചില മാധ്യമ പ്രവർത്തകരും ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.